Thiruvananthapuram കരിങ്കുളത്ത് ലത്തീൻ അതിരൂപത ദേവാലയത്തിൽ വിശ്വാസിയെ മുട്ടിലേപ്പിച്ച് പൊതുമാപ്പ് പറഞ്ഞ സംഭവത്തിൽ ഇടപെട്ട് ലത്തീൻ അതിരൂപത. ഇടവക നേതൃത്വത്തോട് വിശദീകരണം തേടി. തെറ്റിനെ ചോദ്യം ചെയ്ത യുവാവിനോട് ചെയ്ത കൊടും ക്രൂരത ആദ്യമായി പുറത്തുവിട്ടത് മലയാളി വാർത്ത. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുവാവിനോട് ചെയ്ത കാടത്തം മലയാളി വാർത്ത പുറത്തുവിട്ട വീഡിയോ, അതിനെതിരെ ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങി. തിരുവനന്തപുരം കരിങ്കുളത്ത് ലത്തീൻ അതിരൂപത ദേവാലയത്തിൽ വിശ്വാസിയെ മുട്ടിലേഴിപ്പിച്ച് പൊതുമാപ്പ് പറഞ്ഞ സംഭവം വിവാദമായതിനു പിന്നാലെ ഇടപെട്ട് ലത്തീൻ അതിരൂപത. ഇടവക നേതൃത്വത്തോട് വിശദീകരണം തേടി. ബിഷപ്പ് ഹൗസിൽ നേരിട്ട് വിശദീകരണം നൽകണമെന്നും രൂപത. ക്രിസ്മസ് ദിനത്തിലാണ് സംഭവം നടന്നത്. മിൻട്രസ് എന്ന യുവാവിനാണ് ഈ ഒരു ദുരനുഭവം ഉണ്ടായത്. എന്നാൽ സംഭവം വിവാദമായതിനു പിന്നാലെ ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നാണ് ഇടവക നേതൃത്വത്തിന്റെ നിലപാട്. അതെ, തെറ്റിനെ ചോദ്യം ചെയ്ത യുവാവിനോട് ചെയ്ത കൊടും ക്രൂരത ആദ്യമായി പുറത്തുവിട്ടത് മലയാളി വാർത്ത തന്നെയാണ്. തിരുവനന്തപുരം കരിങ്കുളം കണ്ണാടിപ്പള്ളിയിലാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. യുവാവിനോട് ഇത്തരത്തിൽ പെരുമാറാൻ ഉണ്ടായതിന്റെ കാരണവും ഇങ്ങനെയായിരുന്നു. കരിങ്കുളം കണ്ണാടിപ്പള്ളിയുടെ ഇടവക സ്ഥലം നാട്ടുകാർക്ക് അവകാശപ്പെട്ടതുകൂടിയാണ്. എന്നാൽ തീരപ്രദേശത്ത് താമസിക്കുന്നതിനാൽ എപ്പോൾ വേണമെങ്കിലും കടലാക്രമണ സാധ്യത നേരിടുന്ന പ്രദേശവാസികൾ സെന്റിന് 2 ലക്ഷം രൂപയ്ക്ക് ആ സ്ഥലം എടുക്കാമെന്ന ധാരണയിലായി. പക്ഷേ പുരോഹിതന്മാർ നാട്ടുകാർ പോലും അറിയാതെ സെന്റിന് 1.5 ലക്ഷത്തിന് രൂപതയ്ക്ക് ആ സ്ഥലം വിറ്റു. ഈ സംഭവത്തെയാണ് നാട്ടുകാരനായ മിൻട്രസ് ചോദ്യം ചെയ്തത്. ഇതോടെയാണ് യുവാവിനെതിരെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയത്. ഊരുവിലക്ക് പറഞ്ഞ് ഭയപ്പെടുത്തുകയും ക്രിസ്മസ് ദിവസം രാത്രി കരകുളം കണ്ണാടിപ്പള്ളിയിൽ നാട്ടുകാർക്ക് മുൻപിലൂടെ മുട്ടിലിഴയിപ്പിക്കുകയും ചെയ്തത്. കൂടാതെ അൾത്താരയിൽ കയറ്റി പൊതുമാപ്പ് പറയിപ്പിച്ച് വ്യക്തിഹത്യ നടത്തിയത്. പുരോഹിതന്മാരുടെ നിയമങ്ങൾ അല്ലെങ്കിൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ, ആരും തന്നെ അതിന് തയ്യാറാകാതിരിക്കാൻ പരസ്യമായി നടത്തിയ ഈ നെറുകേടിനെതിരെയാണ് നമ്മൾ പ്രതികരിച്ചത്. അതിന് തന്നെയാണ് ഇപ്പോൾ ഉത്തരവും കിട്ടിയിരിക്കുന്നത്. എന്തായാലും മലയാളി വാർത്ത പുറത്തു കൊണ്ടുവന്ന വീഡിയോയ്ക്ക് പിന്നാലെ പുറത്തു വരുന്നത് വളരെ വലിയ കുറേയധികം സത്യങ്ങൾ തന്നെയാണ്. ഈ ഒരു സ്ഥലത്തെ സംബന്ധിച്ച് കുറേയധികം നാളുകളായി പ്രശ്നം നേരിടുകയുണ്ടായി. നാട്ടുകാർ തമ്മിൽ തന്നെയായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നതും. അതിനെതിരെയാണ് മിൻട്രസ് എന്ന യുവാവ് ചോദ്യം ചെയ്തത്. അതിനെതിരെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത്. ഇത് മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് വീണ്ടും ആ ഒരു വിഷയത്തിലേക്ക് പോവാം.
എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞില്ല. ഞാൻ കടലിലാണ് ജോലി ചെയ്തിട്ടുള്ളത് ഇന്നുവരെ. ഞാൻ മാപ്പ് ചോദിക്കാനായിട്ടാണ് വന്നത്. ഇവിടെ രണ്ടുപേര് വീട് പോകുന്നു. ഗവൺമെന്റ് ഏതായാലും ആ വീട് കൊണ്ട് പോകും തന്നെയില്ല. അപ്പം ഈ ജനങ്ങളെ എവിടെ നമ്മൾ കൊണ്ട് പാർപ്പിക്കും? അതിന്റെ ഘട്ടമായിട്ട് ഇവർ ഈ ഭൂമി കൊടുത്തപ്പം ഞാൻ പോയി ചോദിച്ചു. അതിനാണ് ഈ ശിക്ഷ. ഞായറാഴ്ച അച്ഛനെ പള്ളിയിൽ രണ്ടാമത്തെ കുർബാന അത് ചെയ്തത് ഞാൻ തന്നെ. എന്ന് വെച്ചാൽ ആ സമയം ആദ്യത്തെ കുർബാനയ്ക്കാണ് അച്ഛൻ വിളിച്ചു പറഞ്ഞത്. വിളിച്ചു പറഞ്ഞതിന് ശേഷം ഞാൻ പോയി ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം പറയാൻ പറ്റൂല അച്ഛന്, അത് പറ്റൂല. കാരണം ഇവിടെ BCC അംഗങ്ങളുണ്ടെന്നും കമ്മിറ്റിക്കാരുണ്ടെന്നും എന്നതാണ് അവരുടെ വാദം. അപ്പൊ ഞാൻ ചോദിച്ചു, ഞങ്ങളെ പോലെയുള്ള എന്നെ പോലെയുള്ള കടലിൽ ജോലി ചെയ്തിട്ടാണ് ഞങ്ങളിതെല്ലാം ഉണ്ടാക്കിയത്. എന്നെ പോലെയുള്ളവർ, എൻ്റെ അപ്പനും എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ പൂർവികരും എല്ലാവരുമാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതിന് ഇവിടെ 1,45,000 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന സമയത്ത് ഈ വീടുകളെല്ലാം പോയി നമ്മളെവിടെ പോയി കിടക്കും എന്നതാണ് എന്റെ ചോദ്യം. അത് നിങ്ങൾ തന്നെ ആലോചിക്കും. അവര് പറഞ്ഞു കഴിഞ്ഞു, ധാരണ ആയല്ലോ. കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് വിളിച്ചറിയിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളുടെ എല്ലാവർക്കും മാപ്പ് ചോദിക്കും.